CPIയുടെ ദേശീയ secretariat ഇലേക്ക്, കേന്ദ്ര secretariat ഇലേക്ക് കേരളത്തിൽ നിന്ന് പുതുതായി വന്നിട്ടുള്ളതാണ് prakash babu. നീണ്ട വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനം ഒടുവിൽ വളരെ പ്രധാനപ്പെട്ടൊരു പദവിയിലേക്ക് എത്തുകയാണ്. എങ്ങനെ തോന്നുന്നു?
അങ്ങനെ പ്രത്യേകിച്ച് അതിൽ ഒന്നും തോന്നുന്നില്ല.
ഉത്തരവാദിത്തം കൂടുതലല്ലേ?
ഉത്തരവാദിത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് അതിൻ്റെതായ ഉത്തരവാദിത്വമുണ്ട്. പുതിയ ജോലി ഏൽപ്പിക്കുമ്പോഴും അത് കൃത്യതയോടുകൂടിയും സിൻസിയറായിട്ടും ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ എൻ്റെ രീതി. അതനുസരിച്ച് ജോലി ചെയ്തിരിക്കും.
കേരളത്തിൽ നിന്നുള്ളൊരു പ്രവർത്തന മേഖല കുറച്ചുകൂടി വിശാലമാവുകയാണ്. നേരത്തെ നാഷണൽ എക്സിക്യൂട്ടീവ് അംഗമാണെങ്കിൽ കൂടി കുറച്ചുകൂടി ഉത്തരവാദിത്തങ്ങൾ വരികയാണ് ദേശീയ തലത്തിൽ. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? പ്രത്യേകിച്ച് BJPക്കെതിരെയുള്ള പോരാട്ടം ശക്തിപ്പെടുന്ന ഈ ഘട്ടത്തിൽ.
അതെ, കേന്ദ്ര secretariat ഇലെ മെമ്പർ എന്നുള്ള നിലയിൽ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളും രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും ഒരുപോലെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് രാജ്യത്ത് പ്രവർത്തിക്കേണ്ടി വരും. അതിൽ ഏത് നിലയിലുള്ള ചുമതലയാണ് ഞാൻ നിർവഹിക്കേണ്ടുന്നത് എന്നുള്ളത് ഇനിയേ അത് തീരുമാനിക്കത്തുള്ളൂ. തീരുമാനിക്കുമ്പോൾ ഏത് നിലയിലുള്ള ചുമതലയായാലും അത് ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത് അതിൻ്റെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല നിർവഹിക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഒരു രീതി. അങ്ങനെ തന്നെ ചെയ്യുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും BJPയുടെ ഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നമുക്ക് രണ്ട് കാര്യങ്ങളിലും രാഷ്ട്രീയമായിട്ടും സംഘടനാപരമായിട്ടും കൂടുതൽ വിജിലന്റായ പ്രവർത്തനം ആവശ്യമായിട്ടുള്ളൊരു സന്ദർഭമാണ് ഈ സന്ദർഭം. അതുകൊണ്ട് ആ നിലയിൽ പാർട്ടി പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകും.
binoy viswam സഖാവാണ് പേര് നിർദ്ദേശിച്ചതെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. എന്തായിരുന്നു ആ ഒരു ഘട്ടം?
അല്ല, binoy viswam സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ കേരളം കേന്ദ്രീകരിച്ച് കൂടുതൽ നിൽക്കുന്നതിനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതുകൊണ്ട് പുതുതായിട്ട് രണ്ട് പേരുകൾ secretariat ഇലേക്ക് ഞാൻ നിർദ്ദേശിക്കുകയാണെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അതിൽ എന്നെയും സന്തോഷ് കുമാറിനെയും secretariat ഇലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ബിനോയ് കേരളത്തിൽ കേന്ദ്രീകരിക്കുക എന്നതാണ്. ബിനോയും കൂടി കേന്ദ്ര secretariat ഇൽ ഉണ്ടാവണം എന്നുള്ള അഭിപ്രായം ഞാൻ ബിനോയിയോട് പറഞ്ഞു. മൂന്ന് പേരെ അനുവദിക്കത്തില്ല, അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടാകത്തില്ല. നിങ്ങൾ രണ്ടുപേരും അക്കാര്യത്തിൽ കേന്ദ്ര secretariat ഇന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുക. കേരളത്തിലെ കാര്യങ്ങളിൽ നിശ്ചയമായിട്ടും രണ്ടുപേരുടെയും സഹായം ഉണ്ടാവുകയും ചെയ്യണം. ആ ഒരു സമീപനമാണ് എടുത്തത്.
പ്രകാശ് സഖാവ്, നമുക്ക് അറിയുന്നത് പോലെ പലപ്പോഴും വാർത്തകളിൽ നിറയുന്നത് അവഗണിക്കപ്പെടുന്നു, പാർട്ടിയിൽ തഴയപ്പെടുന്നു എന്നുള്ള അർത്ഥത്തിലാണ് വാർത്തകൾ, റിപ്പോർട്ടുകൾ വരുന്നത്. രാജ്യസഭാ സീറ്റ് നിഷേധിച്ചു, നേരത്തെ കാനം രാജേന്ദ്രന്റെ ഒഴിവിൽ കേന്ദ്ര secretariat ഇലേക്ക് പരിഗണിച്ചില്ല, അങ്ങനെ ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു. അങ്ങനെ പാർട്ടി അവഗണിച്ചു, പരിഗണിച്ചു എന്നൊക്കെ തോന്നി.
സംഭവാമി യുഗേ യുഗേ, വേറൊന്നുമില്ല, അത്ര തന്നെ.
സംഭവിക്കേണ്ടത് എപ്പോഴായാലും സംഭവിക്കുന്നതാണ്. എന്നാണ് ആ വാർത്തകൾ കാണുമ്പോഴും പിന്നീട് ഈ ഒരു ഇതിലേക്ക് എത്തുമ്പോഴും
ആ വാർത്തകൾ കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും മാനസികമായി ക്ഷീണം തോന്നുകയോ എന്തെങ്കിലും പുതുതായിട്ട് രോമാഞ്ചം കൊള്ളുകയോ ചെയ്യേണ്ടുന്ന കാര്യം എനിക്കില്ല. ഞാൻ രണ്ടിലേക്കും പോയിട്ടില്ല. എല്ലാം കേട്ടു, അത്ര തന്നെ, വേറൊന്നുമില്ല.
സംഭവിക്കേണ്ട സമയത്തെല്ലാം അങ്ങനെ ഒരു
അതുകൊണ്ടല്ല, അതൊക്കെ നടക്കേണ്ടുന്ന രീതിയിൽ നടന്നിരിക്കുക, അത്ര തന്നെ.
അത് അങ്ങനെ ഒരു വിശ്വാസമാണ് എപ്പോഴും.
എപ്പോഴും അതേ ഉള്ളൂ. അത് ഏത് കാര്യത്തിലും അങ്ങനെ എടുക്കാറുള്ളൂ. അല്ല, അതിനൊന്നും ഒന്നിന്റെയും പുറകെ പോകേണ്ടുന്ന കാര്യമില്ല.
പാർട്ടി എപ്പോഴെങ്കിലും അവഗണിച്ചു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, പാർട്ടിയെ അവഗണിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യേണ്ടുന്നത് അതാതിന്റെ സമയത്ത് ആ പരിഗണനകൾ ഒക്കെ ഉണ്ടാവും. അതിനപ്പുറത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടുന്ന കാര്യമില്ല.
അതൊക്കെ നല്ലതാണെന്നും കരുതുന്നു.
ഏത് ജോലിയായാലും ഏൽപ്പിക്കുന്ന ജോലി ചെയ്യുക, ഏൽപ്പിക്കുന്ന സമയത്ത്. ഇപ്പം ഞാനൊരിക്കലും പ്രതീക്ഷിച്ചല്ല ഞാൻ ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ അങ്ങനെ പോകുന്നു. ഞാൻ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് തുടങ്ങി, അത് അവസാനം അത് കളഞ്ഞിട്ട് LLB എടുത്തിട്ട് വക്കീൽ പണിക്ക് പോയി. വക്കീൽ പണിയിൽ എനിക്ക് നല്ലതുപോലെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ മണ്ഡല സെക്രട്ടറി MLAയും ജില്ലാ സെക്രട്ടറിയും ഒക്കെ ആവുന്ന അതൊന്നും ഞാൻ ആലോചിച്ചിട്ടുള്ള കാര്യങ്ങളല്ല, ഓരോന്നങ്ങനെ വന്നതാണ്, ഒന്നനുസരിച്ച് പോയെന്നു.
ചെറിയ പ്രായത്തിൽ തന്നെ MLA. പക്ഷെ അവഗണിച്ചു എന്നുള്ള ഒരു
അവഗണനയുടെ വിഷയമൊന്നും ഒതുക്കുന്നില്ല. അങ്ങനെ ആരെങ്കിലും അവഗണിച്ചാൽ അങ്ങ് തൂത്തു പോകാൻ കഴിയുന്ന ആളല്ലല്ലോ, അങ്ങനെ പോവുകയില്ല. അങ്ങനെ അങ്ങനെ തന്നെ വളർന്നു വന്നത്.
അങ്ങനെയാണ് വളർന്നു വന്നത്.
അതുകൊണ്ട് അവഗണിച്ചു എന്നുള്ളത് കൊണ്ട് സ്വയം അവഗണിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പുറകോട്ട് പോകാനോ പരിഗണിച്ചു എന്നുള്ളത് കൊണ്ട് ഒരുപാട് എടുത്തിയാടി സന്തോഷിക്കാനോ ഒന്നിനും ഞാൻ പോകാറില്ല.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. കാരണം പലപ്പോഴും അവഗണിച്ചു എന്നൊക്കെ പറയുമ്പോഴും വർദ്ധിത വീര്യത്തോടെയാണ് പാർട്ടി പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്നത് എപ്പോഴും.
ഒരിക്കലും അവഗണിച്ചു എന്നാരെങ്കിലും പത്രത്തിലോ അല്ലെങ്കിൽ മറ്റു മാധ്യമത്തിലോ പറഞ്ഞതുകൊണ്ട് മാത്രം എൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ ഒരു കുറവും വരുത്തിയിട്ടില്ല. എന്താണോ ഞാൻ ചെയ്യേണ്ടുന്നത് അത് കൃത്യമായി ഞാൻ ചെയ്തിരുന്നു. ഒരിക്കലും ഒരാളിന് പോലും ഞാൻ പാർട്ടി പ്രവർത്തനത്തിൽ ഏതെങ്കിലും നിലയിലുള്ള പുറകോട്ട് പോക്ക് നടത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ പോരായ്മ വരുത്തിയിട്ടുണ്ട്, വീഴ്ച വരുത്തിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്കും കഴിയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരിക്കലും ഞാൻ പുറകോട്ട് പോയിട്ടില്ല.
ഏതായാലും ആശംസകൾ. ഒരു പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ് പ്രകാശ് ബാബു സഖാവ്.
Thank you, thank you.
ചണ്ഡീഗഡിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palodin, reporter.